ഒരു ഫോട്ടോ എടുക്കാനായിട്ടേ 90 കിലോമീറ്റർ യാത്ര ചെയ്യുക. നമുക്ക് അതിശയം തോന്നും, നമുക്ക് ഇത്രയും ദൂരം യാത്ര ചെയ്യണമെന്നുള്ളത്. പക്ഷെ നമ്മൾ ബാലിയിൽ പോയിട്ട് അതുപോലെ ഒരു ഫോട്ടോ നമ്മൾ എടുത്തില്ല എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് നിങ്ങൾ അവിടെ പോയില്ല എന്ന് ആളുകൾ ചോദിക്കും. ആ സ്ഥലത്തിന് the gate of heaven എന്നാണ് പറയുന്നത്, സ്വർഗത്തിന്റെ കവാടം. ഈ സ്ഥലത്ത് ഫോട്ടോ എടുക്കുന്ന ഒരു രീതിക്കാണ് ഏറ്റവും കൗതുകം. ലംബുയാങ് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. അതൊരു ക്ഷേത്രമാണ്. ബാലിയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ലംബുയാങ്. ഈ ലംബുയാങ് ക്ഷേത്രം കാണുന്നതിനായിട്ട് ഞങ്ങൾ അതിരാവിലെ തന്നെ ഹോട്ടലിൽ നിന്ന് യാത്ര ആരംഭിച്ചു. ഏകദേശം ഒരു 3 മണിക്കൂറോളം യാത്ര ചെയ്താലാണ് ഈ സ്ഥലത്തെത്തുക. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മലഞ്ചെരിവ് കാണുന്ന രീതിയിൽ ഒരു കവാടം, നമ്മുടെ അവിടേക്ക് ഒരു ദ്വാരപാലകർ നിൽക്കുന്നു എന്ന് പറയുന്നത് പോലെ ഒരു 2 കല്ലുകൾ ഉയർന്നു നിൽക്കുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു സ്ഥലം. ഈ കവാടത്തിന്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കാനാണ് ആളുകൾ വരുന്നത്. നമ്മൾ അതിരാവിലെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ടോക്കൺ തരും. 1 2 3 എന്ന് തരുന്ന ഈ ടോക്കണുകൾക്ക് അനുസരിച്ചാണ് ഇവർ വിളിക്കുക. ഇവർ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു കൊടയും ചൂടിയിട്ട് ഒരാൾ ഫോട്ടോ എടുക്കാതിരിക്കുന്നുണ്ടാവും. നമ്മളുടെ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഫോണിൽ ഇവർ ഫോട്ടോ എടുത്ത് തരും. പക്ഷെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ ഫോട്ടോ എടുക്കുന്ന ഒരു സെറ്റപ്പാണ്. ബ്ലാക്ക് കളറിലുള്ള, നമ്മുടെ ഒരു കൂൾ ഫിലിമൊക്കെ ഒട്ടിച്ചെന്ന് പറഞ്ഞ പോലെ ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു ഗ്ലാസ്. ഈ ഗ്ലാസ് ഇദ്ദേഹം കയ്യിൽ പിടിച്ചിട്ട് അതിന്റെ തൊട്ട് മുൻപ് നമ്മളുടെ മൊബൈൽ വെച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കും നമ്മളുടെ. ആ സമയത്ത് നമ്മൾ അവിടെ നിന്നിട്ട് പല പോസുകൾ നമുക്ക് കാണിക്കാം. ചിലർ മുകളിലേക്ക് ചാടും, ചിലർ പല പോസുകൾ നിൽക്കും. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ശരിക്ക് ഈ ഒരു കവാടത്തിന്റെ ഒരു പ്രതിബിംബം ഒരു വെള്ളം പോലെ നമുക്ക് ഇങ്ങോട്ട് ഫീൽ ചെയ്യും. നമുക്ക് ആ ഒരു കവാടത്തിന്റെയും നമ്മൾ നിൽക്കുന്നതിന്റെയും ഒരു മിററിംഗ് പിക്ചറാണ് അവിടെ കിട്ടുന്നത്. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലത്തിന്റെ ചിത്രമാണ് ഈ പറയുന്ന ഗേറ്റ് ഓഫ് ഹെവൻ എന്ന് പറയുന്നത്. ഈ ലംബുയാങ് ക്ഷേത്രത്തിലുള്ള ഈ സ്ഥലം 1175 മീറ്റർ ഉയരത്തിലാണ് ഈ സ്ഥലം നിൽക്കുന്നത്. ബാലിയുടെ ശരിക്ക് ഒരു കിഴക്കൻ ഭാഗമായിട്ടാണ് ഈ ലംബുയാങ് വരുന്നത്. ഇത് ഒരു കൊടുമുടി പ്രദേശമാണ്, ഒരു പർവ്വതത്തിന്റെ ഉൾപ്പെടുന്ന ഒരു സ്ഥലമാണ് ശരിക്കും ഈ ലംബുയാങ് എന്ന് പറയുന്നത്. ഇത് ബാലിയുടെ പ്രധാന ഭാഗമായിട്ടുള്ള നമ്മുടെ ഈ കുട്ട ബീച്ചിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ അതിരാവിലെ എഴുന്നേറ്റ് ഒരു യാത്ര പോകുന്നത് തന്നെ ഈ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ അവിടെ ചെല്ലുന്ന സമയത്ത് അത്രയധികം ആളുകൾ നിറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ പുറപ്പെടാനായിട്ട് ഇത്തിരി സമയം വൈകിയത് കൊണ്ട് തന്നെ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഇത്തിരി വൈകിട്ടുള്ള ഒരു നമ്പറാണ് കിട്ടിയത്. ഞങ്ങൾ അതിരാവിലെ അവിടെ എത്തേണ്ടതായിരുന്നു. അതിരാവിലെ എത്തേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഒരു 5 മണിക്കെങ്കിലും പുറപ്പെട്ട ആളാണ് നമുക്ക് ഏറ്റവും ഫസ്റ്റ് തന്നെ അവിടുന്ന് ഫോട്ടോ എടുത്ത് വരാനായിട്ട് സാധിക്കുള്ളൂ. ഞങ്ങൾ അവിടെ എത്താനായിട്ട് സമയം ഒരുപാട് വൈകിയത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഫോട്ടോയുടെ ഞങ്ങളുടെ കിട്ടിയ ടോക്കൺ നമ്പർ ഇത്തിരി കൂടിപ്പോയി. ഏകദേശം ഒരു 3 മണി 4 മണി വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഞങ്ങൾക്ക് ഈ ഫോട്ടോ എടുക്കാനായിട്ട്. ഈ ഫോട്ടോ എടുക്കുന്നതിന്റെ ഓപ്പോസിറ്റ് മുകളിലേക്ക് ചവിട്ടുപടികൾ പോലെ കയറി പോകുന്ന ഒരു ക്ഷേത്രമുണ്ട് അവരുടെ. അത് അവരുടെ പ്രധാനപ്പെട്ട ഒരു ആരാധനാലയമാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് മുകളിൽ സ്റ്റെപ്പ് വരെ നമുക്ക് മുകളിലേക്ക് കയറി പോകാം. പക്ഷെ അതിന്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശനമില്ല. അപ്പൊ കുറെ ആളുകൾ ഇരുന്നിരുന്നിരുന്ന് മടുത്തു. ഇരുന്നിരുന്ന് കുറെ ആളുകൾ ആ സൈഡിൽ അവിടുത്തെ ഒരു കൽമണ്ഡപമുണ്ട്, അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഞങ്ങൾ കുറെ പേര് ഈ സ്റ്റെപ്പിൽ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഈ ഇവിടെ വന്നിരുന്ന കുറെ ആളുകൾ ഈ സ്റ്റെപ്പിലും ഈ മുകളിലേക്ക് കയറി പോകുന്ന ആ സ്ഥലങ്ങളൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഈ ഒരു ഗേറ്റ് ഓഫ് ഹെവൻ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് ഫോട്ടോ എടുക്കാനാണ് ഇത്രയ്ക്കധികം കഷ്ടപ്പെട്ട് ആളുകൾ വന്നതെന്ന് പറയുന്ന ഒരു കൗതുകമുണ്ട് ശരിക്കും ഈ ഒരു യാത്രയിൽ.